അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് നമ്മുടെ കുടുംബത്തിനും അല്ലാഹു ഒരുപാട് അനുഗ്രഹങ്ങളും ബർക്കത്തുകളും അല്ലാഹു നൽകപ്പെടുന്ന ഒരു മഹത്തായ ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ഈ അമല് നിങ്ങൾ ചെയ്താൽ, നല്ല മനസ്സോടെ ഒരാൾ ഈ അമല് നിങ്ങൾ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്കും അവന്റെ കുടുംബത്തിനും അല്ലാഹു ബർക്കത്ത് നൽകപ്പെടുകയാണ്. അതുപോലെ തന്നെ മോശപ്പെട്ട ഭരണാധികാരികളിൽ നിന്നും അല്ലാഹു അവന് കാവൽ നൽകപ്പെടുകയാണ്. പടച്ചവൻ നല്ല കാവൽ അല്ലാഹു അവന് നൽകപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അവനക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അല്ലാഹു അവന്റെ മലക്കുകളുടെ സംരക്ഷണം അല്ലാഹു അവന് നൽകപ്പെടുന്നുണ്ട്. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്, തൊഴിലില്ലാത്തവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് വിഷമിക്കുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും ഈ അമല് നിങ്ങൾ ചെയ്ത് നോക്ക്. ഞാൻ ഈ പറഞ്ഞു തരാൻ പോകുന്ന ഈ മഹത്തായ അമല് വലിയ വിജയം നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഇൻഷാ അല്ലാഹ്. അത് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് ഖൈറുകൾ നമ്മളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടെത്തിക്കുന്ന ഒരു മഹത്തായ അമലിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. പവിത്രമായ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ 28-ാം ദിനത്തിലാണ്, പകലിലാണ് ഞാനും നിങ്ങളും ഉള്ളത്. അൽഹംദുലില്ലാഹ്. നാളെ വ്യാഴാഴ്ച നിലാവ് കണ്ടാൽ muharram മാസത്തിന്റെ പ്രഥമ രാത്രിയിലേക്ക് കടക്കുകയാണ്. muharram മാസത്തിന്റെ ആദ്യ രാത്രിയിലും പകലിലും നാം ചെയ്യേണ്ട ഒരുപാട് നന്മകളുണ്ട്, ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് കൊണ്ടുതരുന്ന മഹത്തായ ഒരു അമലിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നാം എല്ലാവരും വർഷങ്ങളോളം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അമലാണ് muharram മാസത്തിന്റെ പ്രഥമ രാത്രിയിലോ പകലിലോ 113 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 113 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി വെക്കും. അപ്പോൾ അത് എഴുതി വെക്കേണ്ട സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയാണ് എഴുതേണ്ടത്, എപ്പോഴാണ് എഴുതേണ്ടത്, ഏത് മഷി കൊണ്ടിട്ടാണ് എഴുതേണ്ടത്, ഏത് പേപ്പറിലാണ് എഴുതേണ്ടത്, ഇതെല്ലാം അൽഹംദുലില്ലാഹ് സംശയം തീർത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അത് എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് സ്ക്രീനിലൂടെ നിങ്ങൾക്ക് വ്യക്തമായി കാണിച്ചു തരാൻ ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാഹ്. ചിലർ ചോദിക്കുന്നു, എപ്പോഴാണ്, രാത്രിയാണോ പകലാണോ എഴുതേണ്ടത്? അതുപോലെ തന്നെ നിസ്കാരമില്ലാത്ത സ്ത്രീകൾ അഥവാ മെൻസസ് ആയ സ്ത്രീകൾക്ക് ഇത് എഴുതാമോ? അതുപോലെ തന്നെ കുടുംബക്കാർക്കും അയൽവാസികൾക്കും നമ്മൾ എഴുതി കൊടുത്താൽ മതിയാകുമോ? അതുപോലെ തന്നെ muharram മാസത്തിന്റെ ആദ്യ ദിവസത്തിൽ നമുക്ക് എഴുതാൻ പറ്റിയില്ല, അങ്ങനെയാണെങ്കിൽ muharram 2-നോ 3-നോ എഴുതിയാൽ ശരിയാകുമോ? തുടങ്ങി നിരവധി സംശയങ്ങൾ. അതുപോലെ തന്നെ ചിലരുടെ സംശയമാണ്, കഴിഞ്ഞ വർഷം എഴുതിയതും അതിന്റെ മുൻവർഷങ്ങളിൽ എഴുതിയതും നമ്മുടെ പേഴ്സുകളിലും അലമാരകളിലുമുണ്ട്, അത് എന്ത് ചെയ്യണം? അത് ഇരിക്കുന്നത് കൊണ്ട് വേറെ ഒരെണ്ണം നമുക്ക് എഴുതി വെക്കാമോ? അങ്ങനെ നിരവധി സംശയങ്ങളാണ് നമ്മളെ ഈ ചാനലിലൂടെ പലരും എഴുതി ചോദിക്കാറുള്ളത്. ഇൻഷാ അല്ലാഹ് അതിനെല്ലാം ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കൊരു മറുപടി നൽകുന്നതാണ്. അപ്പോൾ നമ്മൾ muharram മാസത്തിന്റെ പ്രഥമ രാത്രിയിൽ 113 തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി സൂക്ഷിച്ചാൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മൾക്കുണ്ടാകും. മഹാന്മാർ നമുക്ക് പറഞ്ഞു തന്ന ഒരു അമലാണ്. ചിലർ ചോദിക്കുന്നു, ഇത് ആര് പറഞ്ഞു, എപ്പോൾ പറഞ്ഞു, എങ്ങനെ പറഞ്ഞു, എഴുതിയാൽ നേട്ടം കിട്ടുമെന്ന് എന്നൊക്കെ ചോദിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്കായി ഞാൻ പറഞ്ഞു തരുന്നു. വലിയൊരു മഹാനാണ് ഇമാം ദൈറബി റളിയല്ലാഹു അൻഹു. തങ്ങൾ തന്റെ കിതാബായ മുജറബാത്തിൽ ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇങ്ങനെ എഴുതി വെക്കുന്നതിനെ കുറിച്ച് മഹാനവറുകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിഹായത്തുൽ അമൽ എന്ന കിതാബിലും ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല കിതാബുകളിലും ഈ വിഷയം നമുക്ക് നോക്കിയാൽ കാണാവുന്നതാണ്. ഇത് ഒരു നിർബന്ധമായ കാര്യമൊന്നുമല്ല. ചിലർ വിചാരിക്കും ഇത് മുഹറത്തിൽ നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ്. ഒരിക്കലും അങ്ങനെയല്ല. ഇതൊരു നിർബന്ധമായ കാര്യമല്ല. ഇത് എഴുതൽ സുന്നത്തായ നല്ലൊരു അമലാണ്. അതുകൊണ്ട് എല്ലാവരും ഫർദായ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന ഈ ഒരു അമൽ കൂടി ചെയ്ത് നിങ്ങൾ വെക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാഹ് വലിയ ഖൈറുകൾ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. അല്ലാതെ ഫർദായ കാര്യങ്ങൾ നിർവഹിക്കാതെ, നിസ്കരിക്കാതെ, നോമ്പ് മുടിക്കാതെ, അല്ലെങ്കിൽ മറ്റ് കർമ്മങ്ങളൊന്നും ചെയ്യാതെ നമ്മൾ ഇത് എഴുതി വെച്ചുകൊണ്ട് നടന്നാൽ അതിൽ ഫലം കിട്ടുമോ ഇല്ലേ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയില്ല. നമുക്കറിയാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയാതെ തുടങ്ങുന്ന ഒരു കാര്യത്തിനും ബർക്കത്തുണ്ടാവുകയില്ല. ചിലർക്കുള്ള സംശയമാണ്, എന്നാണ് എഴുതേണ്ടത്, എന്നാണോ muharram 1 പിറക്കുന്നത്? ശ്രദ്ധിച്ചു കേൾക്കണം, എന്നാണോ muharram 1 ആകുന്നത് ആ സമയം മുതൽ പിറ്റേന്ന് മഗ്‌രിബിന് തൊട്ട് മുമ്പ് വരെയുള്ള സമയമാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി വെക്കേണ്ട സമയം. പിന്നെ ബിസ്മി എഴുതാൻ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എഴുതാൻ ഉപയോഗിക്കേണ്ടത് വരയിടാത്ത പേപ്പറാണ്. അപ്പൊ ഇത് നമ്മൾ എഴുതണമെന്ന് പറഞ്ഞു. ഏത് പേപ്പറിലാണ് നമ്മൾ എഴുതേണ്ടിയുള്ളത്? അതൊരു വരയിടാത്ത വെള്ള പേപ്പറിലാണ് എഴുതല് നല്ലത്. വരയിട്ടതായാലും കുഴപ്പമില്ല. അപ്പോൾ ഒരു വരയിടാത്ത നല്ല ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് ആ നല്ല ആത്മാർത്ഥതയോടെ ഈ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മിയുടെ എല്ലാ നന്മകളും എനിക്ക് കിട്ടണം എന്നുള്ള നല്ല മനസ്സോടെ ഒരാൾ എഴുതി കഴിഞ്ഞാൽ അവനും അവന്റെ കുടുംബത്തിനും അല്ലാഹു ബർക്കത്ത് നൽകുന്നതാണ്. അതുപോലെ തന്നെ മോശപ്പെട്ട ഭരണാധികാരികളിൽ നിന്നും അല്ലാഹു കാവൽ നൽകുന്നതാണ്. ഇതെവിടെയാണ് എഴുതി വെക്കേണ്ടത്, എവിടെയാണ് എഴുതി വെക്കുന്നത്? അവിടെ മലക്കുകളുടെ സംരക്ഷണം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുന്നതാണ്. മലക്കുകളുടെ സംരക്ഷണം ഉണ്ടാകുമെന്ന് മഹാനായ അല്ലാമ അബ്ദുൽ ഹമീദ് ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പോൾ ഇത് എഴുതി വെക്കുമ്പോൾ ചിലർ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമുണ്ട്. ഇത് എഴുതുമ്പോൾ അള്ളാഹുവിന്റെ തൃപ്തി എനിക്ക് ഉണ്ടാകണം എന്നുള്ള നല്ല മനസ്സോടെ നമ്മൾ എഴുതണം. അള്ളാഹുവെ, ഞാൻ ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എഴുതുന്നത് റബ്ബേ നിന്റെ തൃപ്തി എനിക്ക് ഉണ്ടാകണം എന്ന് നല്ല മനസ്സോടെ നമ്മൾ എഴുതണം. ഇത് എഴുതുന്ന സമയത്ത് കിബിലയിലേക്ക് തിരിഞ്ഞിരുന്നിട്ട് എഴുതണം. എങ്ങനെ എഴുതേണ്ടുള്ളത്? കിബിലയിലേക്ക് തിരിഞ്ഞിരുന്നിട്ട് നമ്മൾ എഴുതണം. വുളു ഉണ്ടായിരിക്കണം, വുളുവോടുകൂടി നമ്മൾ എഴുതണം. അതുപോലെ തന്നെ രണ്ട് അശുദ്ധിയിൽ നിന്ന് നമ്മൾ ശുദ്ധിയായിരിക്കണം. ചെറിയ ശുദ്ധിയിൽ നിന്ന് വലിയ ശുദ്ധിയിൽ നിന്നൊക്കെ നമ്മൾ ശുദ്ധിയായിരിക്കണം. അതുപോലെ തന്നെ നമസ്കാരമില്ലാത്ത ഉമ്മമാർ എഴുതുന്നതിനേക്കാൾ ആ വീട്ടിൽ ശുദ്ധിയുള്ള വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ എഴുതുന്നതായിരിക്കും കുറച്ചുകൂടി ഖൈർ. അവർ എഴുതുന്നതാണ് കുറച്ചുകൂടി ഖൈർ. അതുപോലെ തന്നെ നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എഴുതുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് കൂട്ടി എഴുതാതെ ഓരോ ഓരോ അക്ഷരവും വേർതിരിച്ചാണ് നമ്മൾ എഴുതേണ്ടത്. ഇൻഷാ അല്ലാഹ് എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് പ്രാക്ടിക്കലായി നമുക്ക് കണ്ടുപഠിക്കാം. ഞാനിവിടെ എഴുതി കാണിച്ചു തരുന്നു. അതുപോലെ ഒറ്റ ഒറ്റയായ അക്ഷരങ്ങൾ കൊണ്ട് നിങ്ങൾ എഴുതണം. അതുപോലെ ഒറ്റ ഒറ്റ അക്ഷരമായിട്ട് നിങ്ങൾ എഴുതണം. അപ്പൊ എഴുതുന്ന രൂപം ഞാൻ കാണിച്ചു തരാം.
ഇൻഷാ അല്ലാഹ് എഴുതേണ്ട രൂപം ഇതിനകത്ത് കാണിക്കാം. നമ്മൾ നമ്പറിട്ട് എഴുതാം. 1 2, മൊത്തത്തിൽ 113 പ്രാവശ്യം നമ്മൾ എഴുതണം. എത്ര? 113 പ്രാവശ്യം. 2. അപ്പോൾ നമ്മൾ എഴുതേണ്ട രൂപമാണ് കാണിക്കുന്നത്. ബാ, സീന്, മീമ്, അലിഫ്, ലാമ്, ലാമ്, ആ, അലിഫ്, ലാമ്, റാ, ഹാ, മീമ്, നൂന്, അലിഫ്, ലാമ്, റാ, ഹാ, യാ, മീം. ഇങ്ങനെ ഒറ്റ ഒറ്റയായിട്ട് നമ്മൾ എത്ര പ്രാവശ്യം എഴുതണം? ഇങ്ങനെ ഒറ്റ ഒറ്റയായിട്ട് 113 പ്രാവശ്യം നമ്മൾ എഴുതണം. ബിസ്മില്ലാഹി അർറഹ്മാനി അർറഹീം. ഇങ്ങനെ ഒറ്റ ഒറ്റയായിട്ട് നമ്മൾ നമ്പറിട്ട് ഒരു പേപ്പറിലെങ്കിൽ ഒരു പേപ്പറിൽ, അല്ലെങ്കിൽ രണ്ട് പേപ്പറിലെങ്കിൽ രണ്ട് പേപ്പർ, ഇങ്ങനെ 113
എടുത്ത് വരിക. എന്നിട്ട് ബാക്കി എഴുതി പൂർത്തിയാക്കാം. ഇത് എഴുതുമ്പോൾ നാവ് കൊണ്ട് പറയാതിരിക്കാൻ ഹൃദയം കൊണ്ട് നമ്മൾ മനസ്സിൽ കരുതണം. അപ്പൊ ഇത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നാവ് കൊണ്ട് പറയാതിരിക്കലാണ് നല്ലത്. മനസ്സിൽ കരുതി, ഹൃദയം കൊണ്ട് മനസ്സിൽ കരുതി എഴുതിയാൽ മതി.
ഏത് മഷി കൊണ്ട് നമുക്ക് എഴുതാൻ കുഴപ്പമില്ല. ഇത് എഴുതിയിട്ട് എന്ത് ചെയ്യും എന്നുള്ള സംശയമുണ്ടാകും. ഇമാം ദൈറവി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയാണ്, ഇത് എഴുതിയിട്ട് ചുമക്കണമെന്നാണ്. ഇത് എഴുതി നമ്മൾ കൊണ്ട് നടക്കണമെന്നാണ്. നമുക്ക് എപ്പോഴും ചുമന്നുകൊണ്ട് കൊണ്ടിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. ഇത് എപ്പോഴും നമുക്ക് ചുമന്നുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് പേഴ്സിൽ വെച്ച്, അല്ലെങ്കിൽ വീട്ടിന്റെ ഷോക്കേസിൽ വെക്കാം, അല്ലെങ്കിൽ അലമാരയിൽ വെക്കാം. എവിടെയാണ് നമുക്ക് സുരക്ഷിതമായി വെക്കാൻ പറ്റുന്നത് അവിടെ നമുക്ക് വെക്കാൻ കുഴപ്പമില്ല. ഒരു അനാദരവ്, അതായത് ഒരു ബഹുമാനമില്ലാത്ത രീതിക്ക് നമ്മൾ ഒരിക്കലും അത് സൂക്ഷിക്കരുത്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ബഹുമാനത്തോടുകൂടി സൂക്ഷിക്കാൻ പറ്റത്തക്ക രീതിക്ക് നമ്മൾ അതിനെ സൂക്ഷിക്കണം. ചിലർക്ക് സംശയം, കഴിഞ്ഞ വർഷം എഴുതിയതൊക്കെ ഉണ്ടല്ലോ ഉസ്താദേ, അതെന്ത് ചെയ്യും, അത് എവിടെ, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. ചിലതൊക്കെ അത് കേടായി പോയി കാണാം. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വൃത്തിയുള്ള സ്ഥലത്ത് വെച്ച് കരിച്ചു കളയുക. എന്നിട്ട് അതിന്റെ ചാരം കുളത്തിലോ കിണറ്റിലോ പുഴയിലോ ഒഴുക്കി കളഞ്ഞാൽ മതിയാ ഇൻഷാ അല്ലാഹ്. അത് ഖുർആൻ എഴുതിയതാണല്ലോ, അതുകൊണ്ടാണ് അത് ചാരമായാലും ബഹുമാനിക്കപ്പെടണം. ഇനി muharram മാസത്തിന്റെ ആദ്യ രാത്രിയിലെ പകലിലോ, muharram മാസത്തിന്റെ ആദ്യ രാത്രിയിലെ പകലിൽ എഴുതണമെന്ന് പറഞ്ഞല്ലോ, ആ സമയം മറന്നുപോയി. രണ്ടാം ദിവസമോ മൂന്നാം ദിവസമോ ഒക്കെയാണ് ഓർത്തത്. ഓർത്ത് ആ സമയം എഴുതാമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. മഹാന്മാർ നമുക്ക് പറഞ്ഞു തന്ന കണക്കുകൾ ഉണ്ട്. muharram ആദ്യ രാത്രി പകലിൽ എഴുതലാണ് നല്ലത്. ഇനി നമുക്കത് മറന്നുപോയാൽ, ഒരു യാത്രയിൽ അകപ്പെട്ടു പോയാൽ, എഴുതാൻ പറ്റാത്ത സാഹചര്യം വന്നു പോയാൽ എപ്പോഴാണ് ഓർക്കുന്നത് ആ സമയത്ത് നമ്മൾ എഴുതുക. എന്നാലും ശ്രേഷ്ഠത ഉള്ളത് ആദ്യ രാവിലോ പകലിലോ എഴുതലാണ്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് ആദ്യ രാവിലോ പകലിലോ നമ്മൾ എഴുതലാണ്. രാവിലോ പകലിലോ. muharram നമുക്ക് എന്തായാലും ദുൽഹിജ്ജയുടെ അവസാനം ദിവസം നമുക്കറിയാം. അപ്പൊ അതിന്റെ രാവിലോ പകലിലോ എഴുതലാണ് ഏറ്റവും നല്ലത്. ചില കിതാബുകൾ നമുക്ക് കാണാം, നോമ്പുകാരനായിരിക്കെ നോമ്പ് പിടിച്ചുകൊണ്ട് എഴുതൽ അത് വലിയ പുണ്യമുള്ള കാര്യമാണ്, നല്ലതാണ്. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, മുഹറത്തിന്റെ ആദ്യത്തെ പകലിൽ നോമ്പുകാരനായിരിക്കെ എഴുതലാണ് നല്ലത്. കണ്ടാ? അപ്പൊ നമുക്ക് എന്തായാലും രാവിലെ ആദ്യത്തെ രാവിലെ നോമ്പ് ആകാൻ പറ്റില്ലല്ലോ. പകലിൽ നമുക്ക് എന്ത് ചെയ്യാം? നോമ്പ് പിടിച്ചുകൊണ്ട് നമുക്ക് പകലിൽ എഴുതാം. അപ്പൊ ആ പകലിൽ എഴുതലാണ് ഏറ്റവും നല്ലത്. നോമ്പില്ലാതെയും എഴുതാം, നോമ്പുകാരനായിരിക്കെ എഴുതലാണ് നല്ലത്. അയൽവാസികൾക്ക് ബന്ധുക്കൾക്ക് എഴുതാൻ പറ്റാത്ത സാഹചര്യം, അവർ ചിലപ്പോൾ നിസ്കാരമില്ലാത്ത സാഹചര്യത്തിലായിരിക്കാം, എഴുതാൻ അറിയില്ലായിരിക്കാം. എന്നാൽ നമുക്ക് മറ്റൊരാൾക്ക് എഴുതി കൊടുക്കാം. എഴുതുന്ന സമയത്ത് മനസ്സിൽ കരുതുക, ഞാൻ ഈ എഴുതുന്നതിന്റെ കൂലി എനിക്കും ഞാൻ ആർക്കാണ് എഴുതി കൊടുക്കുന്ന അവർക്കും നൽകണേ അല്ലാ. കഴിഞ്ഞ വർഷം എഴുതി എന്ന് വിചാരിച്ച് എഴുതാതിരിക്കരുത്. ഈ വർഷം കൂടി നിങ്ങൾ എഴുതണം. എഴുതി വെച്ച് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പേർ അതിന്റെ ഫലം പറഞ്ഞിട്ടുണ്ട്. ഈ ആയത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രതിസന്ധികളും വിഷമങ്ങളും അല്ലാഹു മാറ്റിത്തരുമാറാകട്ടെ. ആമീൻ. അപ്പൊ എല്ലാ മുഅ്മിനീങ്ങളും ഈ പറഞ്ഞതുപോലെ എഴുതുക. അല്ലാഹുവേ, നിന്റെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ഈ നാമത്തിന് വലിയ മഹത്വമുണ്ട് മുഅ്മിനീങ്ങളെ. ഒരുപാട് മഹത്വം അല്ലാഹു നൽകുന്നുണ്ട്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിന്റെ താക്കോല് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നായിരുന്നു. ബിസ്മി കൊണ്ട് തുടങ്ങാത്ത ഒരൊറ്റ കാര്യത്തിലും ബർക്കത്തില്ല. ബിസ്മി കൊണ്ട് തുടങ്ങുന്നതിനാണ് ബർക്കത്ത്. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിൽ അല്ലാഹു വെച്ചിട്ടുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു വെച്ചിട്ടുണ്ട്. അത്ര മഹത്വമുള്ള ഒരു ആയത്താണ്, ഒരു ദിക്റാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ മുഹറത്തിന്റെ ആദ്യ രാവിലോ ആദ്യ പകലിലോ നിങ്ങൾ ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് ഒരു 113 പ്രാവശ്യം നിങ്ങൾ എഴുതി വെച്ചാൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് അല്ലാഹു നൽകപ്പെടുന്നതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകപ്പെടുന്നതാണ്. മാലാഖമാരുടെ കാവൽ അല്ലാഹു നൽകപ്പെടുന്നതാണ്. ഐശ്വര്യ സമ്പൂർണ്ണമായ ഒരു ജീവിതം അല്ലാഹു നൽകപ്പെടുന്നതാണ്. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ കലാമുകൾ ഞങ്ങൾ എഴുതുമ്പോൾ അല്ലാഹുവേ, നീ വലിയ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങൾ എഴുതിയ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിന്റെ മഹത്വമാണ് റബ്ബേ. ഞങ്ങൾ പറഞ്ഞത് പടച്ചവനെ, നീ ഇതെല്ലാം കബൂൽ ചെയ്യണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാ. പടച്ചവനെ, ബിസ്മിയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, ആ വർഷം മുഴുവനും നീ ഖൈർ നൽകണേ അല്ലാ. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടിത്തരണേ അല്ലാ. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ. ഞങ്ങൾ പലരും വാടക വീടുകളിലാണ്, സ്വന്തമായി ഭവനം നൽകണേ അല്ലാ. അതിന് ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. പടച്ചവൻ, ഒരുപാട് മുഅ്മിനീങ്ങൾ അവരുടെ മക്കൾ വിവാഹപ്രായം എത്തി നിൽക്കുന്നു അല്ലാ. സാലിഹീങ്ങളായ ഇണകൾ അവരിലേക്ക് നീ നൽകപ്പെടണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. പടച്ചവനെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ജോലിയിലും ഞങ്ങളുടെ കച്ചവടത്തിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ.
റഹ്മാനായ റബ്ബേ, ഞങ്ങളെ എല്ലാ മേഖലകളിലും ഖൈറുകളും നൽകണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. അസൂയാലുക്കൾ അസൂയയിൽ നിന്നും, മരണക്കാരുടെ മരണത്തിൽ നിന്നും, കൂടോത്രക്കാരുടെ കൂടോത്രത്തിൽ നിന്നും, ശത്രുക്കളുടെ ശത്രുതയിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും ഞങ്ങളെ മക്കളെയും എല്ലാം നീ കാക്കണേ അല്ലാ. പടച്ചവനെ, muharram മാസം ഞങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ആ വർഷം മുഴുവൻ നീ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. സകല അപകടങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.